ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ചുവന്ന ചീരയുടെ വിത്ത് ഇടുന്ന രീതിയാണ്. ഒരു ഗാർഡൻ ടിപ്പാണ്. അപ്പോൾ പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കോൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ഞാൻ കുറച്ച് വിത്തുകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ചീര വിത്ത് പാകുന്ന രീതി മാത്രമേ കാണിക്കുന്നുള്ളൂ. ബാക്കി പിന്നെ ഓരോന്നുമായിട്ട് ഞാൻ പിന്നീട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തക്കാളി വിത്തൊക്കെ ഇതുപോലെ നമ്മൾ കറിക്കൊക്കെ വാങ്ങുമല്ലോ. അപ്പോൾ ആദ്യം ഇന്ന് തക്കാളി എടുത്തിട്ട് വിത്തുകൾ ഇടാം. പിന്നെ ചില്ലിയൊക്കെ നമ്മൾ വാങ്ങി വെക്കുമല്ലോ, അതും ഇങ്ങനെ നമുക്കിടാം. പിന്നെ കാന്താരി മുളക്, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഒരു വെയിലത്ത് ഉണക്കിയിട്ട് നമുക്കിടാവുന്നതേ ഉള്ളൂ. ഇനി ചീര വിത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ മണ്ണ് റെഡിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. പച്ച ഗ്രോ ബാഗിലോട്ടേക്കാണ് ഇടുന്നത്. ഈ പച്ച ഗ്രോ ബാഗ് 18 × 5 ഇഞ്ചാണ്, അതിലാണ് ഞാൻ ഇടുന്നത്. ചീര വിത്തൊക്കെ ഞാൻ ഇതിലാണ് പാകാറുള്ളത്. ബാക്കിയുള്ളതിലൊക്കെ ബാക്കി വിത്തുകൾ ഇടാം. പക്ഷെ ഇന്ന് ഞാൻ ചീര വിത്തിടുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഈ ഗ്രോ ബാഗിൽ നേരത്തെ ഞാൻ മല്ലിയില ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിളവെടുത്തൊക്കെ കഴിഞ്ഞു. ഇനി ഇതിലോട്ടേക്ക് തന്നെ ചീര വിത്ത് പാകാം നമ്മൾക്ക്. അപ്പൊ വെയിലായതുകൊണ്ട് മണ്ണൊക്കെ ഉറച്ചിരിക്കുവാണ്. അതുകൊണ്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾക്ക് എല്ലാ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. മണ്ണിന് നല്ല ഈർപ്പമുണ്ടെങ്കിൽ ഏത് വിത്തിട്ടാലും മുളച്ചു വരുള്ളൂ. അങ്ങനെ എല്ലാറ്റിലും നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നീട് വിത്തുകളൊക്കെ ഇതിലിടണല്ലോ. അങ്ങനെ എല്ലാ ഗ്രോ ബാഗിലേക്കും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലുള്ള മണ്ണൊക്കെ നമുക്ക് ഇളക്കി കൊടുക്കാം. മണ്ണൊക്കെ ഇളക്കിയതിന് ശേഷം മാത്രമേ വിത്തുകൾ ഇടാവൂ. എങ്കിലേ വിത്തുകളൊക്കെ വേഗം മുളച്ചു വരുള്ളൂ. ഇനി നമുക്ക് ഈ ചീര വിത്തുകളൊക്കെ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം.
നേരത്തെ മല്ലിയില കൃഷി ചെയ്തത് കാരണം അതില് പിന്നെ വളക്കൂറുള്ള മണ്ണായതുകൊണ്ട് വേറെ വളമൊന്നും ഞാനിപ്പോ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഇതൊന്ന് മുളച്ചു വരുമ്പോ നമ്മൾക്ക് മാറ്റി നടാവുന്നതല്ലേ, അന്നേരം വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാവും. ചീര വിത്തുകൾ ഇങ്ങനെ പാകുമ്പോൾ ദൂരെ ദൂരെയായിട്ട് ഇടണം. എന്താ വെച്ചാല് പിന്നീട് അത് മുളച്ചു വരുമ്പോൾ കുഞ്ഞു കുഞ്ഞു തൈയായി വരുമ്പോൾ അത് പിന്നെ നമ്മൾക്ക് പൊരിച്ചു മാറ്റി നടാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് കുറച്ച് ദൂരെ ദൂരെ ആണെങ്കിൽ നല്ലതായിരിക്കും. എത്ര വിത്ത് മുളയ്ക്കുമെന്ന് ഒന്നും അറിയില്ല. മുളച്ചതൊക്കെ നമുക്ക് വേഗത്തിൽ മാറ്റി നടാം. അപ്പൊ ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ചകിരിച്ചോറാണ്. ചകിരിച്ചോറ് ഇതിന്റെ, അതായത് കൊക്കോപീറ്റ്, ഏത് വിത്തിട്ടാലും മേലെ ഇങ്ങനെ ചകിരിച്ചോറ്, അതായത് കൊക്കോപീറ്റ് ഇങ്ങനെ വെതറി കൊടുക്കുക. അപ്പൊ പിന്നെ വേഗം മുള വരാനും പിന്നെ മേൽപോട്ട് അത് വേഗം വളർന്നു വരാനും ഇത് സഹായിക്കും. അതുകൊണ്ട് ഞാനിങ്ങനെ ചകിരിച്ചോറാണ് മേലെ ഇട്ട് കൊടുക്കാറ്. മണ്ണാകുമ്പോ വെള്ളം ഒഴിക്കും തോറും കട്ടിയാവും. അപ്പൊ മുള വരാൻ പ്രയാസമായിരിക്കും. അപ്പോ കൊക്കോപീറ്റ് ആയിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ വിത്തൊക്കെ ഇട്ടിട്ട് എല്ലാം ഞാൻ സെറ്റാക്കി വെള്ളമൊക്കെ തെളിച്ചു കൊടുത്തു. വെള്ളം അങ്ങനെ പൈപ്പ് വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കരുത്, ഒന്ന് തെളിച്ചു കൊടുക്കാനേ പാടുള്ളൂ. ഇപ്പൊ ഉറുമ്പുകൾ വരുന്നത് കാരണം ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി വെതറി കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയോ അല്ലെ റവയോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ ഉറുമ്പൊന്നും വരില്ല. അപ്പൊ ഇത് 4 ദിവസം കഴിഞ്ഞിട്ടുള്ള എൻ്റെ ചീരയാണ്. ഇത് കണ്ടോ, ചെറുതായിട്ട് എല്ലാം കിളുത്ത് വന്നിട്ട് കാണുന്നില്ലേ? ഇട്ട വിത്ത് എല്ലാം ഒന്നും കിളുത്തില്ല, എങ്കിലും കുറേയൊക്കെ കിളുത്ത് വന്നിട്ടുണ്ട്. 4 ദിവസത്തിൽ ആയതാണ് ഇത്. ഞാനൊരു നെറ്റ് വെച്ചിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ എന്തെങ്കിലും വെറ്റായിട്ടുള്ള എന്തെങ്കിലും തുണി നമ്മൾ ക്ലോസ് ചെയ്ത് വെച്ചെങ്കിൽ വേഗം നമുക്ക് കിളുത്തു വരും. അതിനുശേഷം 9 ദിവസമായതാണ് ഇത്. ഇതാ കണ്ടില്ലേ, ചീര വിത്തൊക്കെ കുറേയൊക്കെ പിന്നെ കിളുത്ത് വന്നിട്ടുണ്ട്. ഇതാ എന്തൊരു ഭംഗിയാ കാണാൻ എൻ്റെ ചീര തൈകളെല്ലാം.
ഇനി ഇതൊരു 4 ഇല പരുവാകുമ്പോൾ നമ്മൾക്ക് വേറൊരു ഗ്രോ ബാഗിലോട്ടേക്ക് കമ്പോസ്റ്റുകളൊക്കെ ഇട്ടിട്ട് നമുക്ക് പൊരിച്ചു മാറ്റി നടാവുന്നതാണ്. അപ്പൊ പിന്നെ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെട്ടല്ലോ, എല്ലാവർക്കും ഉപകാരപ്പെട്ടുവെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്തു കൊടുക്കുക. ഇതുപോലത്തെ നല്ല നല്ല കുക്കിംഗ്, ഗാർഡനിങ്, പിന്നെ ബ്യൂട്ടി ടിപ്പ് വേണമെങ്കിൽ Nisha Vibes ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത നല്ല വീഡിയോയുമായി കാണാവേ. അപ്പൊ ഇന്നലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, സീഡ് ട്രയൽ, സീഡ് ഇടുന്ന രീതികളെ കുറിച്ചൊക്കെ. എല്ലാവരും കണ്ടു ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അത്രേ ഉള്ളൂ. Thank you.